നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് അവതരണം കിടിലമായിരുന്നു. AAPയുടെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയടിയായിരുന്നു നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ്. മധ്യവർഗത്തെ കൂടെ നിർത്തുന്ന ജനപ്രിയ ബജറ്റ് എന്ന രീതിയിൽ വലിയ പ്രചാരണം ഡൽഹിയിൽ BJP നടത്തി. മദ്യനയ അഴിമതി മുതൽ യമുനയിലെ വിഷജല പരാമർശം വരെ BJP ആയുധമാക്കി. അഴിമതിക്കെതിരെ ഒരിക്കൽ ശക്തമായ നിലപാട് സ്വീകരിച്ച പാർട്ടി തന്നെ രാജ്യം കണ്ട ഏറ്റവും വലിയ മദ്യനയ അഴിമതിയിൽ പ്രതിക്കൂട്ടിലായതോടെ BJP അവസരം നന്നായി മുതലെടുത്തു. അതേസമയം ഡൽഹി ഭരണം പിടിച്ചെടുത്ത BJPയുടെ മുന്നിലെ അടുത്ത കടമ്പ മുഖ്യമന്ത്രിയായി ആരെ തിരഞ്ഞെടുക്കും എന്നത് തന്നെയാണ്. ഡൽഹി BJP അധ്യക്ഷനായ വീരേന്ദ്ര സച്ദേവ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. എന്തായാലും കാൽ നൂറ്റാണ്ടിന് ശേഷം തലയെടുപ്പോടെ തലസ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ് BJP. ഡൽഹിയിൽ തുടങ്ങി പഞ്ചാബും പിടിച്ചെടുത്ത് മുന്നേറിയ AAPയുടെ അശ്വമേധത്തിനുള്ള തിരിച്ചടിയാണിത്. ലോക്സഭയിലും സംസ്ഥാനങ്ങളിലും ജയിച്ചു മുന്നേറിയ BJPയുടെ ജൈത്ര യാത്രയിൽ കല്ലുകടിയായിരുന്നു തലസ്ഥാനത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളി. കേജ്രിവാളിനെയും AAPയെയും ഉന്നമിട്ട് മാസങ്ങളായി BJP നടത്തിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് ആപ്പിന്റെ പതനത്തിന് വഴിയൊരുക്കിയത്. കോൺഗ്രസ് എന്ന ഗോലിയാത്തിനെ അടിച്ചിട്ട് 11 വർഷത്തോളം അധികാരത്തിലിരുന്ന AAP ഇനി അധികാര രാഷ്ട്രീയത്തിന് പുറത്താണ്. മോദി മാജിക്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നേടിയെടുത്ത വൻ വിജയം നിയമസഭാ തിരഞ്ഞെടുപ്പിലും BJP ആവർത്തിച്ചു. കാൽ നൂറ്റാണ്ട് അധികാരത്തിൽ നിന്നതിനു ശേഷം BJP തിരിച്ചുവരവ് നടത്തിയ നിർണായക തിരഞ്ഞെടുപ്പ് കൂടിയായി മാറുകയാണ് ഡൽഹിയിലേത്. 1993 നിയമസഭാ തിരഞ്ഞെടുപ്പിലാണ് BJP ആദ്യമായി ഡൽഹിയിൽ അധികാരത്തിലെത്തിയത്. അന്ന് 70-ൽ 49 സീറ്റെന്ന മികച്ച ഭൂരിപക്ഷം BJPക്ക് ലഭിച്ചിരുന്നു. മദൻലാൽ ഖുറാനയുടെ നേതൃത്വത്തിലായിരുന്നു ആ വിജയം. മാതൃകാ ഭരണം കാഴ്ചവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പാർട്ടിയിലെ പടല പിണക്കങ്ങൾ മൂലം ഭരണം തുടക്കത്തിലെ പാളി. തർക്കം തീർക്കാൻ 1996 മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഖുറാനയ്ക്ക് പകരം സാഹിബ് സിംഗ് വർമ്മയെത്തി. 98-ൽ വീണ്ടും തലമാറി. നിയമസഭയിൽ അംഗമില്ലാതിരുന്ന സുഷമ സ്വരാജിനായിരുന്നു മുഖ്യമന്ത്രി നിയോഗം. കേന്ദ്രമന്ത്രി പദവി രാജിവെച്ച സുഷമ 52 ദിവസം അധികാരത്തിലിരുന്നു. പിന്നാലെ ഷീലാ ദീക്ഷിത് യുഗത്തിലേക്ക് തലസ്ഥാനം വഴിമാറി. പോലീസ് ഓഫീസറായിരുന്ന കിരൺ ബേദിയെ വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു നോക്കിയെങ്കിലും BJPക്ക് ഭരണത്തിലെത്താൻ കഴിഞ്ഞില്ല. 2014 മോദി അധികാരത്തിലെത്തിയെങ്കിലും ഡൽഹി ഭരണം ബാലികേറാമലയായിരുന്നു. 2014, 19, 2024 പൊതു തിരഞ്ഞെടുപ്പുകളിൽ ഡൽഹിയിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിച്ച BJPക്ക് പക്ഷേ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആ മികച്ച വിജയം ആവർത്തിക്കാൻ സാധിച്ചില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് അവർ വൻ പ്രഖ്യാപനങ്ങളുമായി AAPയും കേജ്രിവാളും രംഗത്തെത്തുന്നതോടെ ലോക്സഭാ നിയമസഭാ വോട്ടിംഗ് പാറ്റേണിലും ഈ വ്യത്യാസം പ്രകടമായി. എന്നാൽ ഇക്കുറി BJP അതും വരുതിയിലാക്കി.
തുടർച്ചയായ അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിയ AAPയെ ജനങ്ങൾ കൈവിട്ടു. 11 വർഷം അധികാരത്തിലിരുന്നതോടെ ശക്തമായ ഭരണവിരുദ്ധ വികാരം AAPക്കെതിരെ ആഞ്ഞടിച്ചു. ഔട്ടർ ഡൽഹിയിലും മറ്റുമായി മധ്യവർഗത്തിന്റെ വോട്ടുറപ്പിക്കാൻ BJPക്ക് ഇതിലൂടെ സാധിച്ചു. AAP, BJP, Congress എന്നീ പ്രമുഖ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് തലസ്ഥാനം വേദിയായത്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് AAP അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തു വന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും BJPയുടെ വിജയം പ്രവചിച്ചിരുന്നു. 60.54% പോളിംഗാണ് ഇക്കുറി ഡൽഹിയിൽ രേഖപ്പെടുത്തിയത്. 62.59% പോളിംഗ് നടന്ന 2020-ൽ 70-ൽ 62 സീറ്റ് നേടിയാണ് AAP അധികാരത്തിലെത്തിയത്. ഇവിടെ നിന്നാണ് അധികാരം നഷ്ടമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും സഖ്യത്തിലായിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസത്തിലേക്ക് ഈ രണ്ട് പാർട്ടികളും പോയി. എല്ലാ സീറ്റുകളിലും പരസ്പരം മത്സരിച്ചു. ഇതോടെ BJP വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകൾ അടക്കം ഭിന്നിച്ചു. അങ്ങനെ ആം ആദ്മിയെ തകർത്ത് BJP അധികാരം പിടിച്ചു. നന്ദി.